എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ്? കളിയാരവം കൊണ്ടും കളിവൈഭവം കൊണ്ടും കേരള ജനതയെ ആനന്ദിപ്പിക്കുമ്പോഴും കിരീടത്തിലേക്കടുക്കുമ്പോൾ കളി മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? കളി മറന്നു പോകുന്നു എന്ന് മാത്രം പറയുന്നില്ല, ഒരുപക്ഷെ ദൈവം നൽകുന്ന പരീക്ഷണങ്ങളാവാം ഇതെല്ലാം. ഓരോ സീസൺ തുടങ്ങുമ്പോഴും ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് കേരള ജനത ഒന്നടങ്കം വരുന്നത്. കിരീടമെന്ന മോഹം കൂടെ കൂടിയിട്ട് 10-ാം വർഷത്തിലേക്ക് അടുക്കുമ്പോഴും ആ സ്വപ്ന സാക്ഷാത്കാരം നടക്കുമോ എന്ന ആദി ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ഓരോ തവണ ഓരോ മാറ്റങ്ങൾ നടത്തുമ്പോഴും വിധി മാത്രം മാറാതെ നിരാശപ്പെടുത്തി നിൽക്കുന്നത് എത്രമാത്രം സങ്കടകരമാണ്. കാരണം ഇത് അനശ്വരമായ കാത്തിരിപ്പിന് അലിഞ്ഞു ചേർന്ന് നോവും വേദനയുമെല്ലാം തുടർക്കഥയാക്കിയ ഒരു ജനതയുടെ വികാര സങ്കേതമാണ്. പതിറ്റാണ്ടിൻ്റെ ഓർമ്മകളെ വായിച്ചെടുക്കുമ്പോഴും ശൂന്യതകളെ മാത്രം കാണുന്ന ആ ചരിത്ര പുസ്തകത്തിൽ ഒരു കിരീടമെന്ന അധ്യായം വേണം അവർക്ക്. അലകളായി ഒഴുകുന്ന കടലിനേക്കാൾ സുന്ദരമാക്കി ഓരോ മത്സരത്തിലും കലൂരിൽ ആ മഞ്ഞക്കടൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് ആ സുന്ദര മുഹൂർത്തത്തിനാണ്. ജെയിംസ് എന്ന ഇംഗ്ലീഷിൻ്റെ ഫുട്ബോൾ വസന്ത ഭൂമികയിൽ നിന്ന് തുടങ്ങി 3 സീസണുകൾക്ക് മുമ്പ് ഇവാൻ വുക്കുമനോവിച്ച് എന്ന സെർബിയൻ പടയാളിക്ക് ഈ കടിഞ്ഞാൺ ഏൽപ്പിച്ചത് മുതൽ പടിക്കൽ കള്ളമുടഞ്ഞു പോകുന്നത് ആർക്കും സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. ഇവാൻ എന്ന അധികായകൻ ജീവനതുല്യം സ്നേഹിച്ച് പടുത്തുയർത്തിയ ഈ ജനത എന്തുകൊണ്ടാണ് ഇത്രമേൽ പരീക്ഷിക്കപ്പെടുന്നത്? മതിയായ കളിവൈഭവം സാധ്യമാക്കുമ്പോഴും പിഴച്ചു പോകുന്നത് എവിടെയാണ്? തൻ്റെ ടീമിനെ വിടാതെ പിന്തുടരുന്ന മറ്റൊരു ശാപം കൂടെയുണ്ട്, പരിക്ക്. പരിക്ക് കാരണം എത്രമാത്രം താരങ്ങളാണ് ഈ സീസൺ കളിക്കാൻ കഴിയാതെ നഷ്ടപ്പെട്ടു പോയത്. നഷ്ടങ്ങളിലൊന്നും ഉള്ളുലയാതെ ആരാധക പിന്തുണയോടെ ഇവാന്റെ മാറ്റങ്ങൾ ശരി തന്നെയായിരുന്നില്ലേ? പക്ഷേ അവിടെയും നിരാശ മാത്രമായി തീരുന്ന ഒരു സുന്ദര സമാപ്തി ഇനി എങ്ങനെ സാധ്യമാകും? മാറി മാറി വന്ന പരിശീലക തന്ത്രങ്ങളിലും മാറ്റങ്ങളെ കണ്ടെത്താനാവാതെ വന്നപ്പോൾ ഇവാൻ തന്ന മാറ്റങ്ങളാണ് ഇത്രമേൽ ടീമിനെ സുന്ദരമാക്കി ചിത്രീകരിച്ചെടുത്തത്. വുക്കമനോവിച്ചിന്റെ പ്ലേയിങ് സ്റ്റൈലിലെ പ്രധാനിയായ അഡ്രിയാൻ ലൂണയുടെ അസാന്നിധ്യം പൂർണ്ണമായി നികത്താനാവാതെ വരുന്നതോടെ ലൂണയുടെ തിരിച്ചുവരവ് ഒരു നിമിഷമെങ്കിലും ഓരോ ആരാധകരും പ്രതീക്ഷിക്കുന്നുണ്ട്. സിർണിച്ച് എന്ന ലിത്വാനിയൻ വജ്രായുധം കളിവൈഭവത്തിൽ മോശമല്ലെങ്കിലും ലൂണയുടെ അഭാവത്തെ നികത്താൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് വാസ്തവം. തുടരെ പരിക്കുകൾ വേട്ടയാടുന്ന ലെസ്കോവിച്ചും തൻ്റെ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇനിയും പ്രതീക്ഷകൾ മരിക്കുന്നില്ല. കലൂരിൽ ഇന്നലെ എരിഞ്ഞമർന്ന മോഹൻ ബഗാൻ ആധിപത്യം ഒരിക്കലെങ്കിലും തിരിച്ചു പിടിക്കുമെന്ന് കരുതിയിരുന്നു. ഓരോ നിമിഷവും തുടരെയുള്ള മുന്നേറ്റങ്ങൾ പ്രതീക്ഷകളെ പുനർജീവിപ്പിച്ചപ്പോൾ തിരികെ വരുമെന്ന് കരുതിയ അനേകം നിമിഷങ്ങൾ. അവസാന വിസിൽ മുഴങ്ങുന്നതുവരെ തിരിച്ചുവരവിനെ സാധ്യമാക്കിയ ബ്ലാസ്റ്റേഴ്സ് പക്ഷേ ഡിഫൻസീവിലെവിടെയൊക്കെയോ നിസാരപ്പെടുത്തിയപ്പോൾ ബഗാൻ വധം പൂർണ്ണമായി. നിസാരമല്ലെന്നറിയാം. ഇനിയുള്ള ഓരോ നിമിഷങ്ങളും കിരീടത്തിലേക്കുള്ള ചവിട്ടുപടിയാകണമെന്ന് ഇനിയും ഉൾക്കൊള്ളേണ്ട യാഥാർത്ഥ്യമാണ്. ഒന്നുറപ്പാണ്, ഇവാനിസം അതിൻ്റെ പൂർണ്ണ പ്രൗഢിയിൽ പ്രതിഫലിച്ചാൽ പിന്നെ കിരീടം ഞങ്ങളുടെ ചുണ്ടിനിടയിൽ തന്നെ നിൽക്കും. പോരാട്ടവീര്യം മരിക്കാത്ത പോരാളികൾ ഞങ്ങൾക്കേറെയുണ്ട്. ലൂണയില്ലെങ്കിലും കാലിരുമ്പിൽ തീർത്ത ഡിമിട്രിയോസും ഇന്റലക്ച്വൽ മൂവ്മെന്റ് കൊണ്ട് ഫെഡററുമുണ്ട്. ഈ മഞ്ഞ എന്ന വികാരം ഇനിയും ജ്വലിച്ചു നിൽക്കും. കാലങ്ങളായുള്ള കാത്തിരിപ്പിൻ്റെ സുന്ദര സമാപ്തി ഇവാനിലൂടെ തന്നെ അവതരിക്കണമെന്ന് ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രമേൽ ആരാധക പിന്തുണയാൽ കെട്ടുറപ്പിക്കപ്പെട്ട ഈ ജനത നിരാശയിലൊന്നും തളരുകയില്ല. പോരാടും, കിരീടം കാണുന്നതുവരെ പോരാടും. It's our passion, it's our emotion, nothing else of any matters.